ശ്രീമതി മാല പാർവതിക്ക് അവാർഡ് നൽകുന്നത് ശ്രീ വി.എൻ. വാസവൻ അവർ. നിറഞ്ഞ കൈയടിയോടെ നമുക്ക് അവാർഡ് സമ്മാനിക്കാം. മികച്ച നടി, മുറ എന്ന സിനിമയിലൂടെ മികച്ച നടി ശ്രീമതി മാല പാർവതി. മൊമന്റോ നൽകുന്നു അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP. ഒരു രണ്ട് വാക്ക്.
ഹൃദയം നിറഞ്ഞ നന്ദി. മുറ എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഈ നിറഞ്ഞ സദസ്സിൽ മികച്ച നമ്മൾ ആദരിക്കുന്ന കലാകാരന്മാരുടെ മുമ്പിൽ വെച്ച്, ഇത്രയും വിശിഷ്ട അതിഥികളുടെ മുമ്പിൽ വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് ഇത് വാങ്ങാൻ. പക്ഷെ ഒരു വാക്ക്, ഇക്കഴിഞ്ഞ നാഷണൽ അവാർഡ് കിട്ടിയ സമയത്ത് ഉർവശി ചോദിച്ചിരുന്നു, എന്താണ് ഒന്നാമത്തെ നടി, രണ്ടാമത്തെ നടി? അതുകൊണ്ട് ഇന്ന് എനിക്ക് കിട്ടിയ ഈ മികച്ച നടി എന്ന പുരസ്കാരം ഞാൻ ഏറ്റവും ആദരിക്കുന്ന, സ്നേഹിക്കുന്ന ചിന്നു ചാന്ദിനി ഇവിടെ ഉണ്ട്. അത് ഏത് കാറ്റഗറിയിലാണെന്ന് അറിയില്ല, പക്ഷെ ഏറ്റവും നല്ല നടി എന്ന എന്റെ ഈ പുരസ്കാരം ഞാൻ ചിന്നു ചാന്ദിനിയുമായിട്ട് കൂടെ എന്റെ ഹൃദയം കൊണ്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. കാരണം രണ്ട് ത്രാസിൽ വെക്കാൻ പറ്റില്ല നടികളെ. അതുകൊണ്ട് വിശേഷം എന്ന ചിത്രത്തിൽ ചിന്നുവിന്റെ അഭിനയം ഇപ്പോഴും എന്റെ ഹൃദയത്തിൽ അത്രയും വിശേഷമായിട്ട് തന്നെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാൾക്ക് നടി നടന്മാരെ അങ്ങനെ പല തട്ടിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഈ പുരസ്കാരം എനിക്ക് ചിന്നുവിനും കൂടെ ആകുമ്പോഴാണ് ഈ അടൂർ പങ്കജം അടൂർ ഭവാനി എന്ന ഇരട്ടകളെ പോലെ അതിന് ഒരു പ്രത്യേക ശോഭ വരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ എന്റെ ഈ മികച്ച അവാർഡ്, നടിയെന്നുള്ള അവാർഡ് ഞാൻ ചിന്നുവുമായി കൂടെ ഷെയർ ചെയ്യുകയാണ്. Thank you.
Thank you.